ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിതിലേക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു പലഹാരം നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതേ കപ്പിൽ തന്നെ മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. ഞാനിപ്പോൾ ഒന്നുകൂടി സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് മൈദ കൂടി ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് 1/4 കപ്പ് തൈരാണ്. പിന്നെ ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രെഡ് പോലെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ഓവനും ഈസ്റ്റൊന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്തിട്ടുള്ളത്. ഇനി 1-2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ആദ്യം സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ കൈ വെച്ചിട്ട് കുഴച്ചാൽ മതി. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട. ഈ ഒരു മുട്ടയുടെയും തൈരിൻ്റെയും നനവിലാണ് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ കുറവ് തോന്നുകയാണെങ്കിൽ ഇത്തിരി പാലൊഴിച്ചിട്ട് കുഴച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ കുറച്ച് സമയം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഞാൻ അപ്പോൾ തന്നെ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. കുഴച്ച മാവ് ഇതുപോലെ ബോൾസാക്കി മാറ്റിയിട്ട് ഓരോന്നും കയ്യിൽ വെച്ച് ഇങ്ങനെ പരത്തി കൊടുക്കാം. ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുന്ന ബോൾസിൻ്റെ ആ ഒരു വലുപ്പത്തിലാണ് കേട്ടോ നമ്മൾ ഈ ബോൾസ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഓരോന്നും കയ്യിൽ വെച്ച് ഇങ്ങനെ പരത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ക്രീം ചീസാണ് വെച്ച് കൊടുക്കുന്നത്. ഈ ക്രീം ചീസിന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുക്കാം. ഞാനിതുപോലെ ക്രീം ചീസ് ആക്കിയിട്ട് ഒന്നുകൂടി ഇതിനെ ഒന്ന് ഫോൾഡ് ചെയ്ത് വീണ്ടും ഇങ്ങനെ പരത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഉള്ളിൽ ഈ ഒരു ഫില്ലിങ്ങാണ് വരുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം. ഇനി ഓരോന്നും നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് പാനിൽ കുറച്ച് ഓയിൽ ഇതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് ഓരോന്നും ഇതുപോലെ ഇട്ട് കൊടുക്കാം. കുറഞ്ഞ തീയിൽ വെച്ച് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കുറഞ്ഞ തീയിൽ വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഓരോന്നും റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉള്ളിൽ ചീസൊക്കെ മെൽറ്റ് ആയിട്ടുള്ള അടിപൊളി പലഹാരമാണ്. ബണ്ണിൻ്റെ ഉള്ളിൽ ചീസൊക്കെ വെച്ച് കഴിക്കുന്നൊരു ഫീലാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കൂ. Thank.